എന്താ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ സാധുക്കൾക്ക് കിണർ വെച്ച് കൊടുക്കുക, സാധുക്കൾക്ക് പത്താൾ കൂടിയാൽ നടക്കൂല. എന്നത്തെ കാലത്ത് അതൊക്കെ അല്ലേ കഴിയുക. അതിൽ ജാതി മതമില്ല. നന്മ ചെയ്യുന്നിടത്ത് ജാതി മതം വേർതിരിക്കുന്നവർ എൻ്റെ ക്ലാസ്സിൽ വരരുത്, എൻ്റെ ക്ലാസ്സിൽ വരാൻ പാടില്ല. നന്മ ചെയ്യുന്നിടത്ത് അർഹനെയാണ് പരിഗണിക്കേണ്ടത്. ജാതിയില്ല, അതിൽ മതമില്ല. അള്ളാഹു റഹ്മാനാണ്, മനസ്സിലായിക്കോളി. അള്ളാഹു താലയ്ക്ക് ഒരു ഗുണം ചെയ് റഹ്മത്ത് കാരുണ്യം ചെയ്യുന്നിടത്ത് ഹിന്ദു ഇല്ല, മുസ്ലിമില്ല, ക്രിസ്ത്യാനില്ല, മതമുള്ളവനില്ല, മതമില്ലാത്തവനില്ല, ഒന്നും കണക്കില്ല. അള്ളാഹു റഹ്മാനാണ്. തഖല്ലഖു ബി അഖ്ലാഖിർ റഹ്മാൻ, ജാതി മതം നോക്കാതെ ഗുണം ചെയ്യുന്ന റഹ്മാൻ്റെ സ്വഭാവം നിങ്ങൾ സ്വീകരിക്കുവീൻ എന്ന് മുഹമ്മദ് മുസ്തഫ. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? തഖല്ലഖു ബി അഖ്ലാഖിർ റഹ്മാൻ, റഹ്മാനായ റബ്ബിൻ്റെ ഗുണം സ്വീകരിക്കുക, സ്വഭാവം സ്വീകരിക്കുക. റഹ്മാൻ എന്നാൽ വഴിപ്പെട്ടവർക്കും ചെയ്യും, വഴിപ്പെടാത്തവർക്കും ചെയ്യും. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്നും അള്ളാഹു തആലാക്ക് ഗുണം ചെയ്യുന്നിടത്തില്ല, അതുപോലെ നിങ്ങളും ചെയ്യും. അത് ആ വാക്കാണ് അവിടെ റസൂലുള്ള പറഞ്ഞത്. ആ ഹദീസ് മറക്കരുത്. തഖല്ലഖു ബി അഖ്ലാഖിർ റഹ്മാൻ, റഹ്മാനായ റബ്ബിൻ്റെ സ്വഭാവങ്ങളെ നിങ്ങളും സ്വീകരിക്കുക. അപ്പോൾ അതൊന്നും അവിടെ കണക്കാക്കരുത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പം അങ്ങനെ മനുഷ്യൻ ആവശ്യക്കാരെ പരിഗണിച്ച് ചെയ്യുക, ആവശ്യക്കാർക്ക് ഉപകാരം ചെയ്യുക. അത് ജാതി എന്ത് മതം എന്തൊന്നും നോക്കാൻ പാടില്ല. മനുഷ്യരെ എല്ലാം ഒന്നായി കാണുക, മനുഷ്യരൊക്കെ ഒന്നായി കാണുക, എല്ലാ മനുഷ്യരും ഒന്നാണ്. അതിൽ തെറ്റുള്ളവരുണ്ടാവും, പക്ഷെ അവർ തിരുത്താൻ വേണ്ടി നമ്മളെ വ്യഗ്രതപ്പെടുക. എല്ലാം ഈ ലോകത്തുണ്ടാവും എന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ മുഹാസിബല്ല, നമ്മൾ കണക്കെടുക്കുന്നവനല്ല. കണക്കെടുക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ അതാണ് നമ്മളെ നേതാവ്. ജാതി മതം നോക്കാതെ മനുഷ്യർക്ക് വേണ്ടി അള്ളാഹു അയച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ. ആ മനുഷ്യൻ പ്രചരിപ്പിച്ച മതം ഇസ്ലാമാണ്. ആ മനുഷ്യൻ്റെ മതം ഇസ്ലാമാണ്. അതേ സമയത്ത് മറ്റൊരു മനുഷ്യനെയും അവൻ്റെ ക്രൂരമായ പെരുമാറ്റത്തിൻ്റെ പേരിൽ മാത്രമല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ടിട്ടില്ല. അതൊക്കെ മനസ്സിലാക്കുക. അതിരില്ലാതെ നന്മ ചെയ്യുക, അതന്നെയാണ് അതിരില്ലാതെ നന്മ ചെയ്യുക. ഇത് ഇരുപത്തിയാറാമത്തെ വർഷ ഇരുപത്തിയാറാമത്തെ വർഷത്തെ നമ്മുടെ ഒരു മുദ്രാവാക്യം. എന്താ മുദ്രാവാക്യം? ആ മുദ്രാവാക്യം ഡിക്ലെയർ ചെയ്യും, വെറുപ്പിനെ നന്മ കൊണ്ട് നേരിടൂ. ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. വെറുപ്പിനെ നന്മ കൊണ്ട് നേരിടൂ, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. വെറുപ്പിനെ നന്മ കൊണ്ട് നേരിടുക. വെറുപ്പ് പ്രചരിപ്പിക്കാൻ മെനക്കെടരുത്, എന്നെ സഹായിക്കരുത്. വെറുപ്പിനെയും ഇത് ഫഅബില്ലത്തി ഹിയ അഹ്സൻ, നീ നേരിടേണ്ടത് നന്മ കൊണ്ടായിരിക്കണം. വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു. ഏതാ സൂറത്ത്? ഫുസ്സിലത്ത്. എത്രാമത്തെ ആയത്താ നോക്കാം. വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു, ക്ഷമാശീലർക്കല്ലാതെ അങ്ങനെ നേരിടാൻ കഴിയില്ല. വേറെ തന്നെ മേൽ എ കെ ഫോർട്ടി സെവൻ എടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടില്ല, അതിന് ചൂ വികാരത്തിന് ചൂടിളകിയാൽ മതി. പക്ഷേ ഒരു ക്രൂരൻ, ഒരു മോശപ്പെട്ട വ്യക്തിയുടെ മേൽ ക്ഷമിക്കണമെങ്കിൽ എന്ത് വേണം? വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹ ഇല്ലാ ഹള്ളിൻ അളീം, മഹാഭാഗ്യമുള്ളവർക്കല്ലാതെ അതിനു കഴിയില്ല. ഫുസ്സിലത്ത് എത്രാമത്തെ ആയത്താ നോക്കാം. വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹ ഇല്ലാ ദു ഹള്ളിൻ അളീം. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും ഒരിക്കലും സമമല്ല. അതായത് നന്മ ചെയ്താൽ കിട്ടുന്ന ലാഭം തിന്മ കൊണ്ട് പ്രതികരിച്ചാൽ കിട്ടുന്ന ലാഭവും ഒരുപോലെയല്ല. ഇത് ഫബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നന്മ കൊണ്ടാണ് ഏത് മോശപ്പെട്ടവനോടും നീ പ്രതികരിക്കേണ്ടത്. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, നിന്റെയും ഒരു വ്യക്തിയുടെയും ഇടയിൽ ശത്രുതയുണ്ടെങ്കിൽ കഅന്നഹു വലിയുൻ ഹമീം, അവൻ നിന്റെ ഹൃദയത്തിൻ്റെ ചൂടറിയുന്ന കൂട്ടുകാരനായിത്തീരും. നീ അവനോട് അവൻ്റെ തിന്മക്ക് നന്മ കൊണ്ട് പ്രതികരിക്കുകയാണെങ്കിൽ. ഹമീം ചൂടറിയുന്നവൻ, വലിയുൻ ഹമീം ചൂടറിയുന്ന ആൾ, നിന്റെ ഹൃദയത്തിൻ്റെ ചൂടറിയുന്ന കൂട്ട്, ഹൃദയം തൊട്ടറിയുന്ന കൂട്ടുകാരനായി മാറും ആ ശത്രു. നീ അവൻ്റെ തിന്മക്ക് നന്മ കൊണ്ട് പ്രതികരിക്കുന്ന പക്ഷം. മനസ്സിലായില്ല? ഭയങ്കരല്ലേ ഈ ആയത്തിൻ്റെയൊക്കെ സന്ദേശം. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയുൻ ഹമീം. എന്നിട്ട് പറയുന്നത് വമാ യുലഖാഹ ഇല്ലല്ലദീന സബറു, എന്നാൽ ക്ഷമാശീലർക്കല്ലാതെ ഇത് നേടാൻ കഴിയില്ല. വമാ യുലഖാഹ ഇല്ലാ ദൂ ഹവ്വിൻ, ഭാഗ്യവാന്മാർക്കല്ലാതെ. എങ്ങനത്തെ ഭാഗ്യം? അളീം, മഹാഭാഗ്യമുള്ളവർക്കല്ലാതെ തിന്മയെ നന്മ നന്മ കൊണ്ട് പ്രതികരിക്കാൻ കഴിയില്ല. നന്മ കൊണ്ട് പ്രതികരിക്കേണ്ടത് അല്ലാതെ നമ്മളിപ്പോൾ ഇപ്പോൾ പുതിയ ചില രീതികൾ, ഇക്കാലം വരെ മുസ്ലിമീങ്ങൾക്ക് ആ രീതിയില്ല. മുസ്ലിങ്ങൾക്ക് ഈ സോക്കട് പത്ത് കൊല്ലത്തിനുള്ളിൽ തുടങ്ങിയതാണ്. എന്ത് പറയുന്നതിന് ഉരുളക്കുപ്പേരി അങ്ങനെ തന്നെ തിരിച്ച് പ്രതികരിക്കുക, ഇത് മുസ്ലിങ്ങൾ പറയേണ്ട രീതിയല്ല. സോഷ്യൽ മീഡിയയിൽ അതിനുവേണ്ടി കുറച്ച് ആളുകൾ കച്ച കെട്ടി ഇറങ്ങുക നല്ലതല്ല. സ്വദേശപരമായ മറുപടികൾ വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അതിൻ്റെ ഒന്നും പിന്നെ കാലം അവരെയൊക്കെ തിരുത്തും, അവരും തന്നെ കരയും ഒരു ദിവസം. വർഗീയത വളർത്താൻ ശ്രമിക്കരുത് ഒരിക്കലും. വർഗീയത വളർത്താൻ ശ്രമിക്കരുത് ഒരിക്കലും. അത് സമൂഹത്തെ നശിപ്പിക്കും. ആര് വർഗീയത വളർത്താൻ ശ്രമിച്ചാലും മുസ്ലിങ്ങൾ വർഗീയത വളർത്താൻ ശ്രമിക്കരുത്. എന്തുകൊണ്ട്? നമ്മുടെ നേതാവ് വർഗീയവാദി അല്ല. ആ നബി നമ്മിലൂടെ ജീവിക്കണം. ഒരിക്കലും ഞാൻ നേർച്ചയാക്കിയാണ് എൻ്റെ ആയുസ് വർഗീയതക്കെതിരെ. അതാര് പറഞ്ഞാൽ അംഗീകരിക്കില്ല. അതിൻ്റെ പേര് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അംഗീകരിക്കില്ല. എൻ്റെ രാജ്യം ലോകാവസാനം വരെ നന്മയിൽ നിലനിൽക്കണമെങ്കിൽ വർഗീയത ഇല്ലാതാവണം. അല്ലെങ്കിൽ നാളെ ഖിയാമത്ത് നാളുണ്ടാവണം. ഒന്നിരിക്കൽ നാളെ ഖിയാമത്ത് നാളുണ്ടാവണം, അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് ജീവിക്കണ്ടേ? നിങ്ങൾ പറഞ്ഞതിൻ്റെ മേലെ പറഞ്ഞതിൻ്റെ പേരെ കുറേ ആളുകൾ അങ്ങ് പറയാൻ തിരിഞ്ഞാൽ ഈ രാജ്യം തകരൂലേ, നശിക്കൂലേ, ഇവിടെ ഭ്രാന്താലയാവൂലേ പത്ത് കൊല്ലം കൊണ്ട്?
അതൊന്നും മെനക്കെടരുത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ചിന്തിക്കും, ചിന്തിക്കും, തിരിച്ചു വരും. എന്താ നമ്മൾ ചെയ്യ നമ്മൾ ചെയ്യുന്നത് നമ്മളെ സന്തോഷിപ്പിക്കും. ഞാൻ പറഞ്ഞ എനിക്ക് സന്തോഷമാണ്, അതിനെന്ത് പ്രശ്നം എനിക്ക് പ്രശ്നമില്ല. എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമല്ല. വർഗീയത വളരാൻ പാടില്ല, നമ്മുടെ രാജ്യം നശിക്കും. വർഗീയത ഒരിക്കലും വളരരുത്, അതൊരിക്കലും അംഗീകരിക്കില്ല. ആര് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. അതുപോലത്തെ ഒരു തിന്മ ലോകത്ത് വേറില്ല. ലോകത്തെ ഏറ്റവും വലിയ തിന്മ വർഗീയതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാശിയിൽ നിന്ന് വർഗീയത അള്ളാഹു എടുത്ത് കളയട്ടെ. മനുഷ്യർക്കിവിടെ ജീവിക്കണം, സന്തോഷമായി ജീവിക്കണം. അതന്നെ ഏറ്റവും ഈ ലോകത്ത് വേണ്ട സന്തോഷമായി ജീവിക്കണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ ബാക്കി നമ്മൾ ചെയ്യുന്ന ഇബാദത്തിൻ്റെയും ഏറ്റവും വലിയ ഇബാദത്ത് ഇത് തന്നെയാണ്, മനുഷ്യർക്കിടയിൽ വിദ്വേഷം ഇല്ലാതാക്കുക. അതിനേക്കാൾ വലിയ നന്മല്ല. അപ്പം അങ്ങനത്തെ ഒരു നേതാവിനെ നമ്മൾ പഠിക്കണത്. ആ നേതാവാണ് നമ്മളെ പൂർണ്ണത. ആ നേതാവോ ഇതെല്ലാം നിങ്ങൾക്കറിയോ, ഒരു മനുഷ്യനെ, ആ മനുഷ്യൻ മദീന പള്ളിയിൽ ക്രിസ്ത്യാനികളെ ആരാധിക്കാൻ വേണ്ടി പള്ളി വിട്ടുകൊടുത്തു. ചെവി മുളച്ചിട്ട് ഇങ്ങനത്തെ ഒരു നന്മ ഞാൻ കണ്ടിട്ടില്ല. ആദ്യം ഞാനതൊക്കെ ഒന്നും വിശ്വസിക്കൂലായിരുന്നു, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് ആ മനുഷ്യൻ വിട്ടുകൊടുക്കുക. ജിബ്രീൽ വന്നു പോകുന്ന പള്ളി, സദാസമയം ജിബ്രീൽ വന്നു പോകുന്ന പള്ളിയാണത്, സയ്യിദ്നാ ജിബ്രീൽ. എത്ര സൂറത്താണ് അവിടെ ഇറങ്ങിയത് ആ പള്ളിയിൽ. മുസ്ലിം ലോകം കണ്ട രണ്ടാമത്തെ പള്ളിയാണ് മസ്ജിദ് നബവി. പുണ്യനബിയുടെ കൈ കൊണ്ടുണ്ടാക്കിയതാണ്. ഒരു നിലക്ക് പറഞ്ഞാൽ പുണ്യനബി കൊണ്ട് ഇവിടെ കൈ കൊണ്ടുണ്ടാക്കിയ ആ പള്ളി ആദ്യത്തെ പള്ളിയും എന്തുതന്നെയാണ്? മസ്ജിദ് നബവി. മറ്റേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പുനർനിർമ്മിച്ച, പിന്നെ പുനർനിർമ്മാണത്തിൽ നബി കൂടിയിട്ടുണ്ടാകാം. പക്ഷേ അതേ സമയത്ത് പുനർനിർമ്മാണം യഥാർത്ഥത്തിൽ നടത്തിയതാരാ? സയ്യിദ് ഇബ്രാഹിമ. ഇതോ നബിക്ക് മുമ്പ് അവിടെ ഒരു പള്ളിയില്ല. ആ പള്ളിയുടെ ഫൗണ്ടർ തന്നെ നബിയാണ്. മറ്റേ പള്ളിയുടെ ഫൗണ്ടർ മലക്കുകളാണ്. മസ്ജിദ് നബവിയുടെ ഫൗണ്ടർ നബിയാണ്. ആ നബിയുടെ പള്ളിയിൽ ക്രിസ്ത്യാനികൾ വന്നപ്പോൾ അവർക്ക് ആരാധിക്കാൻ പള്ളി വിട്ടുകൊടുത്തു. ആരോ ആരോ അതിനിടയിൽ അവർ നമ്മളെ പള്ളിയിൽ ആരാധിക്കണമെന്ന് ചോദിച്ചോത്രേ. അപ്പോൾ പറഞ്ഞു, ഹല്ലോ യതഅബ്ബദൂൻ, ആരാധിച്ചോട്ടെ, അവർക്ക് വിട്ടുകൊടുക്കുക, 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 അവരാരാധിച്ചോട്ടെ, അവരാരാധന അവരാരാധിക്കട്ടെ. അപ്പം ആ മനുഷ്യൻ്റെ വിശാലത എത്രയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.